തൃശൂർ ജില്ലയിൽ വില്ല പ്രൊജക്ടിനകത്ത് പ്രീമിയം വില്ല ഉടമ നേരിട്ട് വിൽക്കുന്നു. തൃശൂർ ജില്ലയിൽ ന്യൂ സ്വരാജ് റൗണ്ടിൽ നിന്നും 2 കിലോമീറ്ററിനുള്ളിലും കിഴക്കേക്കോട്ട ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജ് എന്നിവിടങ്ങളിൽ നിന്നും 1 കിലോമീറ്ററിനുള്ളിലും Nellikunnu എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വില്ല പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രൊജക്റ്റിലെ 5.05 സെന്റിൽ 1880 സ്ക്വയർ ഫീറ്റ് വരുന്ന വില്ലയാണ് ഉടമ ഇപ്പോൾ നേരിട്ട് വിൽക്കുന്നത്. ഇവിടെ ഓരോ വില്ലയ്ക്കും സെപ്പറേറ്റ് മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ഈ വില്ലയ്ക്കും ചുറ്റുമതിൽ ലഭ്യമാണ്. കാർ പോർച്ചും നൽകിയിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് വലിയൊരു ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. കൂടാതെ പൂജാമുറിയും നൽകിയിട്ടുണ്ട്. ഒരു സ്റ്റഡി റൂമും താഴത്തെ നിലയിൽ നൽകിയിരിക്കുന്നു. മനോഹരമായൊരു കിച്ചണാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. മികച്ച രീതിയിൽ കബോർഡ് വർക്കുകൾ ഇവിടെ ചെയ്തിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയയും ലഭ്യമാണ്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മുകൾ ഭാഗത്തായി 2 ബെഡ്റൂം എന്ന രീതിയിൽ മൊത്തം 3 ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകൾ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. മുകൾ ഭാഗത്ത് ഒരു Open Terrace നൽകിയിരിക്കുന്നു. കൂടാതെ Balcony യും നൽകിയിട്ടുണ്ട്. Balcony യിൽ ചാരുപടിയും നൽകിയിരിക്കുന്നു. മുകളിൽ 2 റൂമുകൾ കൂടി എടുക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. സുലഭമായ ജലലഭ്യതയ്ക്കായി കുഴൽ കിണറും കോർപ്പറേഷൻ വാട്ടർ കണക്ഷനും ലഭ്യമാണ്. ഈ വീടിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. കനത്ത മഴയിൽ പോലും വെള്ളം കയറാത്ത സ്ഥലത്തായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂരിലെ പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലേക്കും ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാവുന്നതാണ്. മെയിൻ ജംഗ്ഷനിൽ നിന്നും 25 മീറ്ററിനുള്ളിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന 5.05 സെന്റ് സ്ഥലത്തിനും 1880 സ്ക്വയർ ഫീറ്റ് 3 BHK വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 1,63,00,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9611366911. നമ്പർ ഒരിക്കൽ കൂടി 9611366911.